എന്തോ ഒരു അദൃശ്യകരം നിന്നുകൊണ്ട് പിണറായി അവിടെ സഹായിക്കുന്നു. പിണറായി ഒരു അദൃശ്യകരവും സഹായിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല പിണറായിയുടെ കേസിനെ, അത്രയേ ഉള്ളൂ. പക്ഷെ കാരണം മൈൻഡ് ചെയ്യാത്തതിന്റെ കാരണമുണ്ട്. അവനെ പുറ അകത്തിട്ടാൽ നിങ്ങൾ കൊണ്ടുപോയി എന്ത് ചെയ്യും? കൃത്യമായിട്ട് തന്നെ നിങ്ങൾ, അയ്യോ നമ്മുടെ കേന്ദ്ര സർക്കാരാണ് കേട്ടോ പിണറായി പിടിച്ച് അകത്തിട്ടത്, കേന്ദ്ര സർക്കാരിന്റെ പ്രവൃത്തിയാണ് ഈ നമ്മുടെ എന്തുവാ വലിയൊരു പാറ നമ്മുടെ കയ്യിലിരുന്ന മാൻഡ്രേക്കിനെ തൊക്കി നിലത്തിട്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേന്ദ്രത്തിനോട് സ്നേഹവും ഇതൊക്കെ തോന്നിയിട്ട് നിങ്ങൾ സംഘികളാകുവോ? അറിയാണ്ട് ചോദിക്കുക. നിങ്ങൾ സംഘികളായിട്ട് കൊണ്ടുപോയി എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, കേന്ദ്രത്തിന്റെ ഭരണം ബി ജെ പി ഭരണം നമ്മുടെ കേരളത്തിൽ വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ കൂട്ടമായിട്ട് കൊണ്ട് വോട്ടിട്ട് കൊടുക്കുവോ? അതാ നല്ലേന്ന് പറഞ്ഞിട്ട് ഇല്ല. നിങ്ങൾ അപ്പോഴും കൊണ്ടുപോയി എന്ത് ചെയ്യും? കൊങ്ങികൾക്ക് കൊണ്ട് കൊടുക്കും. സുഡാപ്പികൾക്ക് തന്നെ അപ്പോഴും വളർച്ച. അപ്പോഴും കേരളം സുഡാപ്പികളുടെ കയ്യിൽ തന്നെയാണ്. ഏ അത് അറിഞ്ഞിട്ട് തന്നെയാണ് കേന്ദ്രം എന്ത് ചെയ്യാത്തത്, നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാത്തത്. കാരണം നിങ്ങൾ മന്ദബുദ്ധികളായ ജനത്തിന് വേണ്ടിയിട്ട് ചെലവാക്കേണ്ട ബുദ്ധിയും ചില ഇന്ത്യയുടെ പണം എടുത്തു വെച്ചോ അല്ലെങ്കിൽ ഇന്ത്യയുടെ സമ്പത്തോ ഇന്ത്യയുടെ എന്തുവാ എല്ലാവിധ പവറും നിങ്ങളെപ്പോലെ മന്ദബുദ്ധികളായ ക്രിസ് കേരളത്തിലെ കുറേവർക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതല്ലല്ലോ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കിടക്കുന്ന ഒരു രാജ്യമുണ്ടല്ലോ. ഏഹ് നിങ്ങൾ മറ്റുള്ളവരെ മന്ദബുദ്ധികളെന്നും പൊട്ടന്മാരെന്നും നോർത്ത് ഇന്ത്യയിലുള്ളവരെ എല്ലാം മോശക്കാരെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അവരെല്ലാം ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി ഈ തീവ്രവാദികൾ ലോകത്ത് എത്രത്തോളം അപകടമാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിഞ്ഞു. പക്ഷെ കേരളത്തിലെ മന്ദബുദ്ധികൾക്ക് മാത്രമേ ഇത് തിരിച്ചറിയാൻ പറ്റാതെ പോയിട്ടുള്ളൂ. കേരളത്തിലെ മന്ദബുദ്ധികൾ മതസൗഹാർദ്ദം എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് തീട്ടം വരെ പോയി തിന്നുന്നവരാണല്ലോ ഹലാലിന്റെ പേരില് നീയൊക്കെ. ഏഹ് ഹലാൽ എന്ന് പറഞ്ഞ ഹലാലിൽ ഹലാൽ ഫുഡുകൾ വിൽക്കാൻ കേരളത്തിൽ പെർമിഷൻ ഉണ്ട്. ഹലാൽ ഹോട്ടലുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കയറി അങ്ങ് തള്ളിക്കൊടുത്ത് നീയൊക്കെ തിന്നും. ഇവിടെ ഹലാൽ ഫുഡില്ല എന്ന് പറഞ്ഞൊരു സഹോദരി ഒരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ മതേതര ക്രിസ്ത്യാനിയും ഹിന്ദുവും പറയുന്ന വൃത്തികെട്ട കൊങ്ങികളും കമ്മികളെല്ലാം കൂടി ചേർന്ന് ഈ സുഡാപ്പികളുടെ ഒപ്പം നിന്നുകൊണ്ട് ആ സഹോദരിയെ ഒറ്റയ്ക്ക് നിങ്ങൾ തകർത്തെറിഞ്ഞു. ഈ കേരളം രാജ്യത്ത് അവർക്ക് സ്വാതന്ത്ര്യമില്ലേ? അവർക്ക് സ്വാതന്ത്ര്യമില്ലേ? എടാ, നിങ്ങൾക്ക് തീട്ടം കൊടുക്കാൻ വരെ നിന്റെയൊക്കെ ഹോട്ടലുകളിൽ തീട്ടം വരെ നീയൊക്കെ വിളമ്പുന്നുണ്ട്. തുപ്പിയും തീട്ടം കൊടുത്തും മൂത്രമൊഴിച്ചും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എങ്ങനെയൊക്കെ പീഡിപ്പിക്കാൻ പറ്റുമോ ആ തരത്തിലെല്ലാം നീയൊക്കെ ഫുഡുകൾ വിളമ്പുമ്പോൾ അതിനെ ആസ്വദിച്ച് കഴിക്കുകയും നല്ല ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഹലാൽ ബോർഡ് വെക്കാൻ പറ്റില്ല, ഹലാൽ ഫുഡില്ല എന്ന് പറഞ്ഞ് നല്ല ഫുഡ് നിനക്കൊക്കെ തന്നപ്പം തീട്ടം തിന്നാൻ കിടക്കുന്ന തീട്ടവർഗങ്ങളെല്ലാം ആ നല്ല ഫുഡ് ഹലാൽ ഫുഡ് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞൊരു സഹോദരി നല്ല ഫുഡ് നിനക്കൊക്കെ തരാൻ നോക്കിയപ്പോ പോലും തിന്നാൻ കഴിയാത്ത വർഗം നിങ്ങളെയൊക്കെയാണോ രക്ഷിക്കേണ്ടത്? മോദി വന്നിട്ട് പിണറായി പിടിച്ചകത്തിട്ടും പിണറായിന്റെ മകളെ പിടിച്ചു അകത്തിട്ടും ഒക്കെ. അപ്പൊ നീ എന്ത് ചെയ്യും? കൊണ്ടുപോയി കൊങ്ങികൾക്ക് കൊടുക്കും, സുഡാപ്പികൾക്ക് കൊണ്ടു കൊടുക്കും. വീണ്ടും വോട്ട് വീണ്ടും പിടിച്ച് നീ എന്ത് ചെയ്യും? വി ടി സതീശിനെയും കൊണ്ട് നിർത്തും.
ഇല്ലെങ്കിൽ കൊണ്ടുപോയി ഹമാസ് തീവ്രവാദികളെ പോരാളി എന്ന് വിളിച്ചവനാ വി ഡി സതീശൻ പത്ത് വോട്ടിന് വേണ്ടിയിട്ട്. അവന് കേരളമല്ല പ്രാധാന്യം. അപ്പൊ അവനെ പിടിച്ചു കൊണ്ടുപോയി നിങ്ങൾ എന്ത് ചെയ്യും? വീണ്ടും കൊണ്ടുവന്ന് ഇരുത്താൻ നോക്കും. ഇതല്ലേ മരപ്പൊട്ടന്മാരായ കേരളമേ. നിങ്ങൾക്ക് വേണ്ടി എന്തിനാണ് ഇന്ത്യയുടെ സമ്പത്തിനെ കളയേണ്ടത്? ഇന്ത്യയുടെ ബുദ്ധിയും ഇന്ത്യയുടെ കഴിവിനെയൊക്കെ മരപ്പൊട്ടന്മാർക്ക് വേണ്ടി എന്തിനാണ് പന്നികളുടെ മുമ്പിൽ കൊണ്ടുപോയി മുത്തെറിയരുതെന്നാ വചനം പോലും പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോ കേരളം എന്ന് പറയുന്ന മരപ്പൊട്ടന്മാർക്ക് വേണ്ടി ചെലവാക്കാനുള്ളതല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സമയവും ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രധാന എന്താ പറയുന്ന ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ ഫോഴ്സും ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ കഴിവുകളും ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ നേതാക്കന്മാരുടെയും പദവികളിൽ ഇരിക്കുന്നവരുടെ എല്ലാം അവരുടെ സമയമൊക്കെ മരപ്പൊട്ടന്മാർക്ക് വേണ്ടി ചെലവാക്കാനുള്ളതല്ല. മനസ്സിലായോ? ഈ മരപ്പൊട്ടന്മാരായി കഴുതകൾക്ക് വേണ്ടി ചെലവാക്കാനുള്ളതല്ല. അതുകൊണ്ട് അവർ തിരിഞ്ഞു പോലും നോക്കാത്തത്. ഇന്ത്യയൊക്കെ അടി നീയൊക്കെ വാങ്ങിച്ചു വെച്ചത് നീ തന്നെ ചുമക്കണം. അവൻ അവൻ വാങ്ങിച്ചു വെച്ചതല്ലേ, കൊണ്ടുപോയി കുത്തി കൊടുത്ത് കുത്തി കൊടുത്ത് നീയൊക്കെ വാങ്ങിച്ചതല്ലേ, നീയൊക്കെ ചുമക്ക് കുറെ കാലം കിടക്കുക കണ്ടെങ്കിലും പഠിക്കും നീയൊക്കെ. അതിനുവേണ്ടി മിണ്ടാതിരിക്കുന്നയാ, അതിനുവേണ്ടി തന്നെയാ മിണ്ടാതിരിക്കുന്നത്. ഞാനും അതേ പറയത്തുള്ളൂ. ഇപ്പോഴൊന്നും ഇവന്മാർ പഠിക്കത്തില്ല. ഏ ഹൗസ് റാഫ ബാറ്റിൽ ഞാനത് പിന്നീട് മെൽവിൻ ബ്രദറെ പറയാം. അതൊരു പിന്നെ ഞാൻ പോയിട്ടൊരു ഡ്യൂട്ടിക്ക് കയറിയിട്ട് ഞാനതിന്റെ വിശദ വിവരം അപ്പൊ അവിടെ നിന്ന് ലൈവ് പറയാം. അപ്പോൾ അതൊക്കെ തന്നെയാണ് കാരണം. അതുകൊണ്ട് കേരളം ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പോണില്ല. കേരളത്തിൽ ബി ജെ പി ഇല്ലാതിരുന്നെങ്കിൽ മൂഞ്ചിപ്പോയനെ തീർച്ചയായിട്ടും. അയ്യോ, ഇന്ത്യ സുഡാപ്പികളുടെ കയ്യിൽ പോയനെ. എത്ര എത്ര പള്ളികൾ ഏ ഇവന്മാർ ഇന്ത്യയെ പിടിച്ചെടുത്തേനെ, ഇന്ത്യയെ പിടിച്ചെടുത്തേനെ. ഇന്ത്യയെ പിടിക്കാൻ പറ്റാത്തത് ഒറ്റ കാരണം ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകുമെന്നുള്ള പേടി കൊണ്ടാ. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകണമല്ലോ, എന്തേ ആയാൽ കുഴപ്പമെന്താ? നിങ്ങൾക്കെല്ലാം എന്താ ഇത്ര വേദന ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായാൽ? അങ്ങനെ വേദനയുള്ളവന്മാരെല്ലാം ക്രിസ്ത്യാനികളെല്ലാം ഒരു കാര്യം ചെയ്, നീയൊക്കെ നിന്നെ മതപരിവർത്തനം ചെയ്ത ബ്രിട്ടീഷുകാരുണ്ടല്ലോ അവന്റെയൊക്കെ നാട്ടിൽ പോവും. അങ്ങനെ ക്രിസ്ത്യാനിക്ക് വല്ല വിഷമം ഉണ്ടെങ്കിൽ. എടാ, നീയൊക്കെ ക്രിസ്ത്യാനിയായിട്ടുള്ളവനൊക്കെ ഇന്ത്യയിൽ കിടന്ന പണ്ട് ഹിന്ദുക്കളുടെ തലമുറകൾ തന്നെയാണ് നീയൊക്കെ. ഈ സുഡാപ്പികളും ഈ ഹിന്ദുക്കളുടെ തലമുറകൾ തന്നെയാണ് നീയൊക്കെ. അങ്ങനെ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകുന്നതിൽ വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ നീയൊക്കെ അവനവന്റെ രാജ്യത്ത് തിരിച്ചു പോകും. നിങ്ങളെയൊക്കെ മതപരിവർത്തനം ചെയ്ത് ഉണ്ടാക്കിയിട്ടില്ലേ, അവന്മാരോട് തന്നെ പറ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോ, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഭയങ്കര പേടിയാ എന്ന് പറ ഹിന്ദുരാഷ്ട്രത്തിൽ ജീവിക്കാൻ. അൻപത്താറ് നൂറ്റി അമ്പത്തി ആറ് ഇസ്ലാം രാജ്യമുണ്ട്. ഓ, നമ്മന്റെ ആൾക്കാരുടെ ഇസ്ലാം രാജ്യത്തെ കുറിച്ച് പറയുമ്പോൾ അഭിമാനമാണ്. ഖത്തർ മാസടാ, ഖത്തർ പൊളിയടാ, സൗദി പൊളിയടാ, സൗദി മാസടാ. ഈ സൗദിക്കാരെ എവിടുന്നാ ഇസ്ലാം രാജ്യമായത്? ഈ സൗദിയൊക്കെ ഇസ്ലാം രാജ്യമാണോ? എടാ, യഹൂദനും ക്രിസ്ത്യാനിയും താമസിച്ച രാജ്യത്ത് അഭയാർത്ഥിയായിട്ട് കയറി ചെന്ന് അവരെ കൊന്നൊടുക്കിയും ആ രാജ്യം പിടിച്ചടക്കിയുമാണ് ഇന്ന് ഇസ്ലാമിക രാജ്യം മുഴുവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഹിന്ദുക്കൾക്ക് ഇസ്ലാമികൾക്ക് നൂറ്റി പതിനാറ് രാജ്യമുണ്ട് സ്വന്തം രാജ്യം എന്ന് പറയാനായിട്ട്.
ക്രിസ്ത്യാനികൾക്കോ ഓ അഭിമാനം, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ക്രിസ്ത്യാനികളുടെ രാജ്യം, പുളകം കൊള്ളുകയാ ക്രിസ്ത്യാനി. യൂറോപ്യൻകാരുടെ എല്ലാം ക്രിസ്തീയ രാജ്യം വേണം, ഏ മുസ്ലിങ്ങൾക്കെല്ലാം മുസ്ലിം രാഷ്ട്രം വേണം, യഹൂദന് യഹൂദ രാഷ്ട്രം വേണം. ഹിന്ദുക്കൾ മാത്രം പുറമ്പോക്കുകള്. അവരെ കണ്ട അണ്ടനെയും അടകോടനെയും ഒക്കെ ചുമന്നിട്ട് അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ജീവിക്കണം. ഏ അവര് മാത്രം പുറമ്പോക്കുകള്. അവർ മനുഷ്യ മനുഷ്യന്മാരും അല്ല, അവർക്ക് സ്വന്തമായിട്ട് രാഷ്ട്രം വേണമെന്നൊരു ആഗ്രഹവും അവർക്കില്ല. ഏ അവർക്കൊരു ആഗ്രഹവും കാണത്തില്ല. അപ്പൊ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുള്ളതാ? എല്ലാ രാജ്യങ്ങളും കൂടിച്ചേർന്ന് തീരുമാനം എടുക്കേണ്ടിയാ. ന്യൂനപക്ഷങ്ങളെ ഇപ്പൊ ആട്ടി ഓടിക്കുകയും തകർത്തെറിയുകയും ചെയ്യുക. ന്യൂനപക്ഷങ്ങൾ പാടില്ല, ഭൂരിപക്ഷങ്ങൾക്ക് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. ന്യൂനപക്ഷമായി ഇസ്രായേലിന് ജീവിതമില്ല, സമാധാനമില്ല, സ്വന്തം രാഷ്ട്രത്തിൽ ജീവിക്കാൻ പറ്റില്ല. അവന്റെ രാജ്യവും പിടിച്ചടക്കാൻ വേണ്ടി നോക്കുക. നൂറ്റി അമ്പത്തി ആറ് ഇസ്രായേൽ അറബ് രാഷ്ട്രങ്ങൾ എല്ലാം ഉണ്ടായിട്ട് ഇവന്മാര് ന്യൂനപക്ഷമായി ആ ഒരു രാജ്യവുമില്ല, അത് ഒറ്റ രാജ്യത്തിൽ ഒരു ഇത്ര ഇത്തിരി പോലെ സ്ഥലത്ത് ചുരുങ്ങിക്കൂടി കിടക്കുന്ന യഹൂദന്മാരെ കൊന്നൊടുക്കിയിട്ട് പോലും അത് പിടിച്ചടക്കാൻ നടക്കുന്ന തീവ്രവാദികൾ ചെറ്റകളാ. ഏഹ് അതിനൊത്താശ പാടിക്കൊടുക്കുക ക്രിസ്ത്യാനി. ഇപ്പം ഇന്ത്യക്കകത്തും ഹിന്ദുരാഷ്ട്രമാകുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? അത് ഹിന്ദുരാഷ്ട്രമാകണം. ഓരോരുത്തരും അവനവന്റെ രാഷ്ട്രമുണ്ടെങ്കിൽ ഹിന്ദുക്കൾക്ക് എന്ത് രാഷ്ട്രമാകാൻ പാടില്ല? അവർ മനുഷ്യരല്ലേ? അവരെ മനുഷ്യരായിട്ട് എന്താ നിങ്ങൾ കാണാത്ത? നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ കാണുന്നത് കൊണ്ടാ. നിങ്ങൾ ഹിന്ദുക്കളെ നിങ്ങളുടെ മതത്തിൽ കാണുന്നതുകൊണ്ടാ. ഹിന്ദുക്കൾ എന്താ വിഗ്രഹാരാധികള്? ഏ ഹിന്ദുക്കൾ എന്തോ ഭയങ്കര വിഗ്രഹാരാധികള്. ഹിന്ദുക്കൾക്ക് ഒരിക്കലും ഏ ഹിന്ദുക്കൾ വിഗ്രഹാരാധികളായതുകൊണ്ട് അവര് എന്തുവാ ഭയങ്കര കൊള്ളാത്ത ആൾക്കാർ. അവർക്ക് സ്വന്തമായിട്ട് രാജ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമില്ല. ക്രിസ്ത്യാനിയുടെ പോക്ക ചിന്തയാ. അവരെ മനുഷ്യനായിട്ട് കണ്ടാൽ മതി. നിങ്ങൾ നിങ്ങൾ അവരെ മനുഷ്യരായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കും അവർക്കും രാജ്യം വേണമെന്നേ. നൂറ്റി അൻപത്തി ആറ് രാജ്യം ഇല്ലേ മുസ്ലിമിന്, ഇസ്ലാമിന്? ക്രിസ്ത്യാനികൾക്കോ സകല യൂറോപ്യൻ രാജ്യങ്ങളും ക്രിസ്ത്യാനികൾക്ക് അഭിമാനം കൊണ്ട് പൊളയുമല്ലോ ക്രിസ്ത്യാനി, ഞങ്ങളുടെ ക്രിസ്തീയ രാജ്യങ്ങളെന്ന് പറഞ്ഞിട്ട്. ഏ ഹിന്ദുക്കൾ ഒരിടത്തും ഒരിടത്തും പോയി അവരാരുടെയും വീടുകളിൽ കയറി അമ്മ തായേ പസിക്കുതേ പിച്ച പോടേ എന്ന് പറഞ്ഞിട്ട് ഒരുത്തന്റെ രാജ്യത്തും കയറി പോയിട്ടുമില്ല, അഭയാർത്ഥികളായിട്ട് കയറി ഞരങ്ങിയിട്ടുമില്ല. അവന്റെയൊക്കെ രാജ്യത്ത് നിങ്ങളൊക്കെ അഭയാർത്ഥികളായി കയറി ഞരങ്ങിയിട്ട് അവനെ അടിച്ചോടിച്ചിട്ട് അവനെ താഴെ താഴെ തള്ളിയിട്ടിട്ട് ആ നീയൊക്കെ മനുഷ്യനായിട്ട് കാണണ്ട, മതം നോക്കി ജീവിക്കുന്ന എന്തുവാ വൃത്തികെട്ടവന്മാരെ, ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സമൂഹമേ, നീയൊക്കെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവനെ മനുഷ്യനായിട്ട് അവന്റെ ആ ആ വിശ്വാസത്തെയും ആരാധനയൊക്കെ പിന്നീട് മാറ്റ്, നിങ്ങളത് പിന്നീട് ചിന്തിക്കേ. പക്ഷെ അവനെ മനുഷ്യനായിട്ട് കാണുമ്പോഴത്തേക്കും അവനും സ്വന്തം രാഷ്ട്രം വേണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പൊ ഞാനൊരു